സുഹൃത്തുക്കളെ, ഈസ്റ്റർ ദിവസം രാവിലെയാണ്. ഞാൻ ആലുവയിലാണുള്ളത്. കുറേ ദിവസങ്ങളായിട്ട് ആലുവയിലാണുള്ളത്. ഒരാഴ്ചയ്ക്ക് മേളിലായി ആലുവയിലെത്തിയിട്ട്. അപ്പം ഒരു ഈ പിന്നെ ഈസ്റ്റർ ദിനത്തെക്കുറിച്ചും ക്രിസ്തുവുമായിട്ടുള്ള എനിക്കുള്ള ബന്ധത്തെക്കുറിച്ചും ക്രിസ്തുവിനോട് എനിക്കുള്ള ഇഷ്ടത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ പറയാമെന്ന് കരുതി. അത് പറയുമ്പം ഒന്ന് ആലുവയിലെത്തിയിട്ട് ഞാൻ ഇന്നിപ്പോഴുള്ള പ്രശ്നം, ഇപ്പം ഇത് ക്യാമറ ശരിയാവണില്ല, കയ്യിൽ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ചെറിയ കുഞ്ഞു ടൈപ്പ് ബോർഡാണ്, ഹോട്ടൽ റൂമിലാണുള്ളത്. ഉള്ളൊരു പിന്നെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഇതുവരെ. ഇപ്പം രാവിലെ ആറു മണി കഴിഞ്ഞു, ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇത് പിന്നെ ഒരു നിമിഷം ഉറങ്ങിയില്ല. കാരണം ഇന്നലെ ഞാൻ പിന്നെ രാത്രി ഇങ്ങനെ കിടന്ന് ഉറക്കം വരുന്നില്ല. അപ്പോൾ മൊബൈലിൽ ഓരോന്നും നോക്കിക്കൊണ്ടിരുന്നു. ഈ കോമഡി വീഡിയോസ്, ആനിമൽ പ്ലാ പ്ലാനറ്റ് പോലെയുള്ള പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിലിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെയും ഉറങ്ങാൻ നിന്നിട്ട് ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് പിന്നെയും പിന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കും. പിന്നെയും ഉറക്കം വരുന്നില്ല. അപ്പോൾ പിന്നെ നീക്കും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുമ്പോഴുള്ള കുഴപ്പമെന്താണെന്ന് വെച്ചാൽ ഈ നിക്കോട്ടിൻ ശരീരത്തിൽ കൂടുന്നുള്ളൊരു കുഴപ്പമുണ്ട് ഈ ഉറങ്ങാതിരിക്കുമ്പോൾ. എന്തായിരുന്നാലും രാവിലെ ഞാൻ പിന്നെ ഇപ്പോൾ ഉറങ്ങിയപ്പോൾ എണീക്കാന്നൊന്നും അറിയില്ല, ഉറക്കം വരണമില്ല. അപ്പം എന്നാൽ കരുതി ഞാൻ പോയിട്ട് ചായ കുടിക്കാൻ കരുതി. ചായ കുടിക്കാൻ ആലുവ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കടയിലേക്ക് പോയി കുറച്ച് നേരം നടക്കാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ നടന്ന് അവിടെയൊക്കെ ചെന്ന് പോകുന്ന വഴിക്കെല്ലാം വഴി സൈഡിലെ ആളുകൾ ഫുട്പാത്തിന്റെ സൈഡിൽ കടയുടെ തിണ്ണകളിലൊക്കെ കിടക്കുന്ന ഒരുപാട് മനുഷ്യരെ കണ്ടു. പ്രായം ചെന്നവരാണെങ്കിലും ബഹുഭൂരിപക്ഷവും ഒരുപക്ഷെ വീട്ടിൽ നിന്നൊക്കെ നിഷ്കാസിതരായി തെരുവിൽ ജീവിക്കുന്ന മനുഷ്യരായിരിക്കാം പല രീതിയിൽ. അപ്പം അത് കാണുമ്പോൾ തന്നെ വലിയ പ്രശ്നം തോന്നുന്നുണ്ട്. ഞാൻ ഈ ഈസ്റ്ററിനോ ക്രിസ്മസിനോ ഒന്നും പൊതുവെ അങ്ങനെ ആഘോഷിക്കാറില്ല എന്നുള്ളത് പലർക്കും അറിയാം. ഇപ്പോൾ വിഷുവിനോ പെരുന്നാളിനൊക്കെ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഓണത്തിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ ആണെങ്കിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചിലപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും. അതും വലിയ മുന്നറിയിപ്പൊന്നും കൊടുക്കില്ല. മുന്നറിയിപ്പ് കൊടുത്താൽ ഇവർ കുറച്ചുകൂടി വിഭവസമൃദ്ധമായിട്ടൊക്കെ ഒരുക്കി കളയും എന്നുള്ളത്. അതിൽ ജാതി മതം നോക്കാറില്ല. ആ പ്രദേശം ഞാൻ എവിടെയാണോ ഉള്ളത് ആ പ്രദേശത്തുള്ള ആരെങ്കിലും വീട്ടിലേക്ക് പോകാൻ തോന്നുകയാണെങ്കിൽ ആ ഉച്ചയെടുക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു മൂഡ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ ഇന്നാളെ വിളിച്ചേക്കാൻ നേരത്തും അവിടെ ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇവർക്ക് പ്രത്യേകിച്ച് തയ്യാറെടുപ്പ് നടത്താനുള്ള സമയം ഉണ്ടാവില്ല. അവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കഴിച്ച് പോരാ എന്നുള്ളതാണ്. ഇന്നിപ്പോൾ എങ്ങനെയാവും എന്നുള്ളത് അറിയില്ല. ഇന്നിപ്പം എണീക്കുന്നതനുസരിച്ചിരിക്കും. ഇനിയിപ്പോൾ ഉറക്കം വന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എപ്പോൾ എണീക്കുക, എണീക്കുന്നതനുസരിച്ചിരിക്കും. ചിലപ്പോൾ തോന്നി ആരെങ്കിലുമൊക്കെ ആലുവയിലുള്ള സുഹൃത്തുക്കളുടെ ആരെങ്കിലും വീട്ടിലേക്ക് പോയി വരും, അല്ലെങ്കിൽ എറണാകുളത്തുള്ളവരുടെ അടുത്തേക്ക് പോട്ടെ. വിഷയം അതൊന്നുമല്ല. വിഷയം ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രാക്ടീസിങ് ക്രിസ്ത്യൻ അല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് കരുതിയിട്ട് ഞാൻ എത്തിസ്റ്റാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഈസ്റ്റർ എന്ന് പറയുമ്പം ഈ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ടാണ്. എനിക്ക് നിലവിലുള്ള ദൈവസങ്കല്പങ്ങളിൽ ഞാൻ പലതും മനസ്സിലാക്കുകയും വായിക്കുകയും അറിയുകയും ചെയ്തതിൽ ചെയ്തതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ള വിപ്ലവകാരിയായിട്ടുള്ള ഒരാളാണ് യേശു ക്രിസ്തു. ഞാനും ക്രിസ്തുവും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് മനസ്സുകൊണ്ട് വിശ്വസിക്കുന്ന ആളാണ്. ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പിന്നെ നിരീശ്വരവാദിയാണ്, ദൈവമില്ലാത്തവനാണെന്നൊക്കെ പറയുന്നവരുടെ ശ്രദ്ധയിലേക്കാണ്. പക്ഷേ പ്രശ്നം, യേശു ക്രിസ്തു ഉയർ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. യേശു ക്രിസ്തു പിന്നെ അല്ലെങ്കിൽ കന്യാമറിയത്തിൻ്റെ വിശുദ്ധ ഗർഭം, എല്ലാ ഗർഭങ്ങളും വിശുദ്ധമാണ് എന്ന് വിശ്വസിക്കും. അങ്ങനെ ദിവ്യഗർഭം എന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കപ്പെട്ടു എന്ന ഒരു ഐതിഹ്യത്തോടും സങ്കല്പത്തോടും ഞാൻ പിന്നെ യോജിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതൊന്നും നമ്മുടെ യുക്തിബോധത്തിന് നിരക്കുന്നതല്ല എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ബൈബിളിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ക്രിസ്തുവിനെ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം പുതിയ നിയമം, ബൈബിളിൻ്റെ രണ്ട് പാർട്ടാണ്, ഒന്ന് ഓൾഡ് ടെസ്റ്റ്മെൻറ്റ്, ന്യൂ ടെസ്റ്റ്മെൻറ്റ്. പുതിയ നിയമം ഈ മത്തായിയുടെ സുവിശേഷം തൊട്ട് തുടങ്ങുന്ന പുതിയ നിയമം എടുത്തു വായിച്ചാൽ ഒരു കുഴപ്പമില്ല, ലോകത്തിന് പുതിയ മെസ്സേജ് കൊടുക്കുന്ന ഒരു ഭാഗമാണത്. യേശുക്രിസ്തുവിനെ കുറിച്ചിട്ടുള്ള യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ, കാര്യങ്ങളെല്ലാം തന്നെ ലോകത്തിന് പുതിയ കാഴ്ചപ്പാട് നൽകുന്നതാണ്. ലോകത്തിൽ പക്ഷേ മറ്റ് മനുഷ്യരെ ആക്രമിക്കാൻ ഒരിക്കലും പറയാതിരുന്ന, ആരെയും ശത്രുവായി കാണാതിരുന്ന, പാപികളെ വരെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിരുന്ന, മനുഷ്യരുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് പിന്നെ നിലകൊണ്ടിരുന്ന, നിലവിലുള്ള വ്യവസ്ഥയ്ക്കകത്തുള്ള കുഴപ്പങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച, അത് പൗരോഹിത്യത്തിനെതിരെ വരെ പ്രതികരിച്ച, ചാട്ടവാർ കൊണ്ട് അവരെ കപട പുരോഹിതന്മാരെ അടിച്ചു ഓടിച്ച ഒരു വിപ്ലവകാരി, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അത് പലപ്പോഴും ഈ പിന്നെ എൻ്റെ ഒരു പൊളിറ്റിക്കൽ പിന്നെ ഓറിയൻറ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിലുള്ള ആളാണ്. ഇപ്പോഴും എനിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ ഇസം എന്താണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ നിലവിൽ ഇന്ത്യയിൽ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ലാത്തതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അങ്ങനെ ആയിട്ട് പോകാൻ പറ്റാത്തത്. നമ്മൾ കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റുമായിട്ട് ബന്ധമുള്ള ഒരു പാർട്ടിയും ഇന്നിവിടെ ഇല്ല എന്നുള്ളതാണ്. വീണ്ടും ക്രിസ്തുവിലേക്ക് തിരിച്ചു വരുമ്പോൾ ക്രിസ്തു, ഞാൻ പറഞ്ഞില്ല, ക്രിസ്തു ഒരിക്കലും ആരെയും ആക്രമിക്കാൻ പറയില്ല, ഒന്നിനും പറയില്ല. ലോകത്ത് സമാധാനം സ്വസ്ഥതയും ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ അദ്ദേഹം നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചതാണ്. അയൽക്കാരൻ എന്ന് പറയുമ്പോൾ നമ്മളെ അയൽവക്കത്തെ വീട്ടിലെ ആളല്ല ഉദ്ദേശിക്കുന്നത്. ഉക്രൈൻകാരൻ്റെ അയൽക്കാരൻ റഷ്യക്കാരനാണ്, പാകിസ്ഥാനിൻ്റെ അയൽക്കാരൻ ഇന്ത്യക്കാരനാണ്, ഇന്ത്യക്കാരൻ്റെ അയൽക്കാരൻ ചൈനക്കാരനാണ്, പിന്നെ ലെബനനീസിൻ്റെ ഹിസ്ബുള്ളയുടെ അയൽക്കാരൻ ഇസ്രായേലിനും പലസ്തീനുകളൊക്കെയാണ്, ഇസ്രായേലിലെ അയൽക്കാരൻ പിന്നെ പലസ്തീനിയാണ്, ഇറാ ഇറാനികൾ, അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ അയൽക്കാരൻ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വിശാലമായ ഒരു ക്യാൻവാസിൽ കാണേണ്ടത് ഒന്നാണ്. എന്തായിരുന്നാലും നമ്മൾ ഈ ഈ രാജ്യങ്ങൾക്കിടയിൽ അതിരുകളൊന്നും ഇല്ലാതെ ആവുന്നൊരു കാലമാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ് ആ കാര്യത്തിൽ. ഞാൻ ദിവസേന പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പ്രാർത്ഥനയിൽ ഒരിക്കലും ഒരു വ്യക്തിപരമായ ഒരു ഹർജി ദൈവത്തിന് സമർപ്പിക്കൽ ഞാൻ നടത്താറില്ല. അത് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഇല്ല. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടണേ, പിന്നെ അത് കഴിഞ്ഞിട്ട് ജോലി കിട്ടണേ. കാരണം അയാളെ പണി ഇതൊന്നും അല്ലാന്നേ. ഈ കോടിക്കണക്കിന് ആൾക്കാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പർ ഓരോരുത്തരെയും പ്രാർത്ഥന കേട്ടുകാണ്ട് കാരണം ഈ മൂപ്പർക്ക് ഉറങ്ങാൻ നേരമില്ല. അങ്ങനെയുണ്ട് നമ്മളെ എല്ലാ മതത്തിൻ്റെയും ദൈവസങ്കല്പം വെച്ച് നോക്കുകയാണെങ്കിൽ മൂപ്പർക്ക് ഉറങ്ങാൻ നേരമില്ല. കാരണം ഇവിടുത്തെ പകലാകുമ്പോൾ ഇന്ത്യക്കാരെ മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇന്ത്യക്കാരും വല്ല പ്രാർത്ഥനയ്ക്ക് നിർത്തി ഇന്ത്യക്കാരനും പാകിസ്ഥാനിയും അഫ്ഗാനിസ്ഥാനിയും ശ്രീലങ്കക്കാരനും ബംഗാളിയും പിന്നെ ബംഗ്ലാദേശുകാരനും ഒക്കെ നേപ്പാളിയൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ അപ്പോൾ അവിടുന്ന് തുടങ്ങും. യൂറോപ്പിലുള്ളവനും അമേരിക്കയിലുള്ളവനും ഒക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങും. കാരണം അവർക്കപ്പോൾ അവിടെ നേരം വെളുത്തു. അപ്പോൾ ഇതെന്താ വെച്ചാൽ മൂപ്പര് ഇരുപത്തിനാല് മണിക്കൂർ ഊണുറക്കില്ലാതെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുകയും അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി പണ്ട് ഓടി നടന്നതുപോലെ ഈ ഹർജികളെല്ലാം സ്വീകരിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൽ നിൽക്കുന്ന ഒരാളാണ് എന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ പ്രാർത്ഥനയിൽ ലോകത്ത് രാജ്യങ്ങൾക്കിടയിലെ അതിരുകൾ പോലും മാഞ്ഞു പോകുന്ന, പരസ്പരം യുദ്ധങ്ങളില്ലാത്ത, ആരും ആരാലും വഞ്ചിക്കപ്പെടാത്ത, ആരും ആരെയും കൊല്ലാനോ ആക്രമിക്കാനോ നോക്കാത്ത, ദുഷ്ടതയും ചതിയും ഒന്നുമില്ലാത്ത, ഒരു പക്ഷേ മാവേലിയുടെ സങ്കല്പം പിന്നെ ഓണം ഓണത്തിൻ്റെ ഐതിഹ്യം അതുമായിട്ട് ഏറെ ചേർന്ന് നിൽക്കുന്ന ക്രിസ്തുവിന് സമാനമായിട്ടുള്ളൊരു സാധനമാണ്. എള്ളോളമില്ല പൊളിവചനം, കള്ളവുമില്ല ചതിയുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാ മനുഷ്യരും സഹജീവികളോട് കരുണയുള്ളവരായി, ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ മറ്റ് ജീവികളെ കൊല്ലുക എന്നുള്ളതല്ലാതെ വഴിയിൽ കാണുന്ന ഒരു പട്ടിയോടും പൂച്ചയോടും വരെ സ്നേഹമുള്ളവരായി ഒക്കെ മാറുക. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രമേ ബാക്കിയുള്ള മൃഗങ്ങൾ വേട്ടയാടാറുള്ളൂ. പക്ഷേ മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലാതെയും പല ഒരു വേ വേട്ടക്കാരൻ്റെ സ്വഭാവം എപ്പോഴും പ്രകടിപ്പിക്കുന്നവരാണ് അതെല്ലാ കാര്യത്തിലും. അതേപോലെ തന്നെ ലൈംഗികതയുടെ കാര്യത്തിൽ, ബാക്കിയുള്ള കാര്യത്തിൽ, എല്ലാത്തിലും ഒരു ആത്മീയത എന്ന് പറയുമ്പോൾ അതിൻ്റെ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന സാധനം അതിനെ വേറെ രീതിയിൽ കാണേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താണെന്ന് പറയും. എന്നോട് ഈ യേശുക്രിസ്തുവിൻ്റെ തന്നെ ഈ കന്യാമറിയം എന്ന സങ്കല്പ കന്യാമറിയത്തിൻ്റെ വിശുദ്ധ ഗർഭം എന്ന സങ്കല്പത്തിനെതിരെ ഞാൻ സംസാരിച്ചതിൻ്റെയൊക്കെ പേരിൽ ചില ആൾക്കാർ, അന്ധമായി വിശ്വസിക്കുന്ന ചില ആൾക്കാർ, അതേപോലെ ഈ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയുന്ന ചില പിന്നെ അതിനെയൊക്കെ ഞാൻ എതിർത്ത് സംസാരിച്ചിട്ടുള്ളപ്പം ചില ആൾക്കാർ പിന്നെ എന്തിനാ നീ വിശ്വസിക്കണേ? അപ്പം എൻ്റെ കംഫർട്ടബിൾ സോണാണ്, അത്രയേ ഉള്ളൂ. പിന്നെ നീ അങ്ങനെ പറയുമ്പോൾ അത് തെറ്റാണ്, ഈശോയെക്കുറിച്ച് എന്നാലും നീ അങ്ങനെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ ബൈബിളിലെ പഴയ നിയമത്തെക്കുറിച്ച് മാത്രമല്ല, ഖുർആനെതിരെ സംസാരിച്ചിട്ടുണ്ട്, മഹാഭാരതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്, ഗീതയ്ക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, അതേപോലെ ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും ഒക്കെ വിമർശിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിക്കെതിരെ പിന്നെയുള്ള രൂക്ഷമായിട്ടുള്ള പിന്നെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എൻ്റെ ബോധ്യമാണ്. അത് നിങ്ങൾക്ക് അതേപോലെ ബോധ്യപ്പെടണമെന്നില്ല. ഞാൻ പോകുന്ന വഴി ശരിയാണെന്ന് ഞാൻ വിശ്വസിച്ച ആ വഴിയെ പോകുന്നു, അത് നിങ്ങൾക്ക് ശരിയായിക്കോണമെന്നില്ല. നിങ്ങളെ വഴി ശരിയല്ല എന്ന് പറയാൻ ഞാൻ ആളുമല്ല. കാരണം ഇത് എൻ്റെ മാത്രം സ്വന്തമായിട്ടുള്ള ഒരു ഐഡിയോളജിയാണ്, എൻ്റെ മാത്രം ഒരു സ്പിരിച്വാലിറ്റിയാണ്. അതിന് അത് നിങ്ങളതുമായി ചേർന്ന് നിൽക്കുന്നതാവണമെന്നില്ല എനിക്ക്. അത് പിന്നെ എനിക്കിഷ്ടം തോന്നിയിട്ടുള്ള ഒന്ന് യതിയുടെ ചില പിന്നെ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുള്ളപ്പോൾ യതിയോട് എനിക്ക് ഒരു പ്രത്യേക താല്പര്യം തോന്നിയിട്ടുണ്ട്, നിത്യ ചൈതന്യ യതിയോട്. ഡോക്ടർ പൗലോസ് മാർ പൗലോസ് ബിഷപ്പായിരുന്ന അദ്ദേഹത്തിൻ്റെ ചില കാഴ്ചപ്പാടുകളോടും എനിക്ക് യോജിപ്പ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അനുഭവിക്കുന്നൊരു സൗഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഞാനിപ്പോൾ പള്ളിയിൽ കുർബാന കൊണ്ടിട്ടുള്ളത് ഒറ്റ ഒട്ടേ ഉള്ളൂ. അതെൻ്റെ ആദ്യ കുർബാനയാണ്. സൺഡേ സ്കൂളിൽ ഒരു ദിവസമേ പോയിരുന്നിട്ടുള്ളൂ. ഞാൻ എനിക്ക് പോകണില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് എനിക്കിനി പോകാൻ ഞാൻ പോകണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടുത്തെ വാപ്പയൊക്കെ പറഞ്ഞ് പോകണ്ടെന്നു പറഞ്ഞു. പക്ഷേ അന്നും പ്രാർത്ഥനയുണ്ട്, അന്നും ആ ആ കാലഘട്ടത്തിൽ. അപ്പം എന്ന് കരുതിയിട്ട് ഞാൻ ഇപ്പം തന്നെ അട്ടപ്പാടിയിൽ ഒരു മാസം നിന്നപ്പം ഒരു ക്രൈസ്തവ സ്ഥാപനത്തിലാണ് നിന്നത്. അവിടെ ഒരു പിന്നെ അവിടുത്തെ അച്ഛൻ അവിടെ തന്നെയാണ് താമസിക്കുന്നത്, ബിപിൻ അച്ഛൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെയാണ്. അതേപോലെ തന്നെ ഇവാഞ്ചലിസ്റ്റ് ആയിട്ടുള്ള സുനിൽ സാറ് അതൊക്കെ ഒക്കെ അവിടെയാണ്. വളരെ നല്ലൊരു അന്തരീക്ഷത്തിൽ തന്നെ അവിടെ കഴിഞ്ഞു. എൻ്റെ ഞാനിങ്ങനെയാണ് എന്നുള്ളതും എൻ്റെ കാഴ്ചപ്പാടുകൾ ഇതാണെന്നുള്ളതും എൻ്റെ ദൈവസങ്കല്പം ഇങ്ങനെയാണെന്നുള്ളതും ഒക്കെ അവരുമായിട്ടുള്ള അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ചില ഓപ്പൺ ഫോറത്തിലൊക്കെ സംസാരിക്കാൻ എനിക്ക് അവിടെ പിന്നെ അവസരം കിട്ടിയിരുന്ന ആ സമയത്ത് ഞാൻ പറഞ്ഞു. എന്നോട് ഇന്ന് വരെ ഒരു അച്ഛന്മാരോ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ക്രൈസ്തവ പുരോഹിതന്മാരോ അല്ലെങ്കിൽ ഒരു മുസ്ലിം പുരോഹിതന്മാരോ അല്ലെങ്കിൽ ഒരു സ്വാമിമാരോ ഒന്നും എന്നെ അറിയുന്ന ആളുകൾ, പേഴ്സണലായിട്ട് അറിയുന്ന ആളുകൾ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും നിരന്തരമായി പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും എന്നോട് ഇന്ന് വരെ മോശമായി പേഴ്സണലായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇനി ഞാൻ അറിയാതെ ആരെങ്കിലും മറ്റാരോടെങ്കിലും പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരങ്ങനെ പറഞ്ഞോട്ടെ. എന്നോട് കാരണം എന്നോട് വിയോജിപ്പുകൾ രേഖപ്പെടുത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ജനാധിപത്യപരമായി നിലനിൽക്കുന്ന ഒരു സമയത്ത്, അതിനെ ജനാധിപത്യപരമായി സമീപിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ ഞാൻ പോകുന്ന സമയത്ത് എന്നോട് വിമർശനങ്ങളുണ്ടെങ്കിൽ അവർക്ക് പറയാവുന്നതാണ്. എന്നെ പരിചയമില്ലാത്തവർക്ക് പിന്നെ അവർക്ക് വിമർശനങ്ങൾ എന്നെ അറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും ആരോടെങ്കിലും പറയുന്നതാണെങ്കിൽ എനിക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം അവർക്ക് എൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് ബോധ്യമല്ല. അപ്പോൾ എന്തായിരുന്നാലും ഇന്നിപ്പോൾ ആലുവയിൽ എൻ്റെ ഈ പിന്നെ ഈസ്റ്റർ എങ്ങനെയാവും എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഇതൊന്നുമല്ല, ഏതെങ്കിലും കടയിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് വരും. അങ്ങനെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ രാവിലെ ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങി, എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്താക്കിയാന്ന് കരുതി നടക്കാനൊക്കെ ഇറങ്ങി രണ്ട് ചായയും കുടിച്ച് രണ്ട് ചുട്ടപത്തിരിയും കഴിച്ചു റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കടയിൽ നിന്ന്. അങ്ങനെ തിരിച്ച് വീണ്ടും ഹോട്ടൽ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പം ഉറങ്ങാതിരുന്നതിൻ്റെ ഭാഗമാണെന്നറിയില്ല, വായിലിങ്ങനെ ഉമിനീര് വരുന്നുണ്ട് സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുണ്ടുകൂട്ടി ഇറക്കുന്നത്, എന്താണെന്നറിയില്ല. ഉറങ്ങാതിരുന്നതിൻ്റെ ഭാഗം. പക്ഷേ ഉറക്ക ക്ഷീണം തോന്നുന്നില്ല. പക്ഷേ രാവിലെ കുളിച്ചിട്ടില്ല, സാധാരണ ഇതിൽ കുളിച്ചിട്ടാണല്ലോ വീഡിയോ ചെയ്യുക. ഇപ്പോൾ ഈ ആറു മണി സമയത്ത് കുളിക്കാൻ തോന്നുന്നില്ല. പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല ഞാൻ. ഒന്നും നടക്കാൻ പോകലോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. കാരണം ടൗ ആലുവയിൽ ഭയങ്കര ചൂടായിട്ട് തോന്നുകയാണ്. ടൗ ഈ പിന്നെ ടൗണിൻ്റെ പരിസരങ്ങളായതുകൊണ്ടുള്ള ചൂടുണ്ടാവും വാഹനങ്ങളുടെയൊക്കെ. ഈ എ സിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ മാത്രമുള്ള പോക്ക് മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും രണ്ട് ദിവസത്തിനുള്ളിൽ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി മീഡിയ രംഗത്ത് തന്നെ അഭിപ്രായങ്ങളുമായിട്ട് വരണം എന്ന് കരുതുന്നുണ്ട്. ഞാൻ ആലുവയിൽ അല്ലെങ്കിൽ ഇടപ്പള്ളിയിൽ ഒരു അക്കോമഡേഷനാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന ഫ്ലാറ്റ് രണ്ട് മാസം മുമ്പ് വെക്കേറ്റ് ചെയ്തിരുന്നു. ഞാൻ പിന്നെ പല സ്ഥലത്തായിട്ട് മാറി മാറി ഇങ്ങനെ, കാരണം ഒരു മാസം ഇപ്പം അട്ടപ്പാടിയിൽ പോയിട്ട് നിന്നു. അട്ടപ്പാടിയിൽ നിന്ന് ഇവിടെ അട്ടപ്പാടിയിൽ ഈ ഒരു മാസം നിന്ന് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ചൂട് ഭയങ്കര പ്രശ്നം വരുന്നുണ്ട്. അട്ടപ്പാടിയിൽ നല്ല തണുപ്പായിരുന്നു, നമുക്ക് എ സി ഒന്നും വേണ്ട, ഫാനും കൂടി വേണ്ട, അങ്ങനെ കിടന്നുറങ്ങാം. അത്രയും സുഖകരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പം എല്ലാവർക്കും എന്താ പറയുക, ഈസ്റ്റർ ദിന ആശംസകൾ നേരുന്നു. ഈസ്റ്റർ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് വിശ്വസിക്കാനുള്ള മറ്റുള്ളവരുടെ അവകാശത്തെ ഞാൻ തള്ളിക്കളയുന്നില്ല, നിഷേധിക്കുന്നില്ല. അപ്പം അതേ പറയാം, ജനാധിപത്യപരമായിട്ട് ഇത്തരം വിശ്വാസങ്ങളെല്ലാം ഓരോരുത്തർക്കും ഓരോന്നിലും വിശ്വസിക്കാനുള്ള വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എല്ലാവർക്കും പറ്റുന്നതുപോലെ മറ്റുള്ളവരെയൊക്കെ സഹായിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, തെരുവിലെ കഴിയുന്ന മനുഷ്യരെ കാണുമ്പോഴുള്ള പ്രശ്നം, യുദ്ധങ്ങളിൽ കൊല ചെയ്യപ്പെടുന്ന മനുഷ്യരെ കുറിച്ചിട്ടുള്ള ആശങ്കകൾ, വാർത്തകൾ വായിക്കുന്ന ഇപ്പം ഈ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് സഹതാപത തോന്നണേ. കാരണം ഒന്നും ഒന്നും നശിച്ചു പോകേണ്ട ജീവിതമല്ല. എല്ലാവർക്കും റെക്ടിഫൈ ചെയ്ത് എല്ലാവർക്കും നല്ല മനുഷ്യനായിട്ട് തന്നെ ജീവിക്കണം തന്നെയാവും ആഗ്രഹം. പക്ഷെ ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്നു, ചില അഡിക്ഷനിലേക്ക് പോകുന്നു. അഡിക്ഷൻ്റെ അഡിക്ഷൻ എന്താണ് എന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു സ്റ്റോറി ചെയ്യാം. ഇപ്പം ഇത് ഈസ്റ്റർ ദിന ആശംസകളിൽ ഒതുക്കിക്കൊണ്ട് ഞാൻ ഈ അട്ടപ്പാടിയിൽ അട്ടപ്പാടിയെക്കുറിച്ച് പോലും ഞാനൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. അട്ടപ്പാടിയിലെ സ്ഥാപനത്തെക്കുറിച്ച്, അത് കേരളം വേണ്ടത്ര ഉപയോഗിക്കാത്ത ഒരു സ്ഥാ പിന്നെ ഉപയോഗപ്പെടുത്താത്ത ഒരു സ്ഥാപനമായിട്ട് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് ബാക്കിയുള്ള വാണിജ്യ സ്ഥാപനങ്ങളിലൊക്കെ പോകുന്നതിനേക്കാൾ നല്ല പ്രശാന്തമായ അന്തരീക്ഷത്തിൽ ഈ ഒരു റീഹാബിലിറ്റേഷൻ എന്നുള്ള രീതിയിൽ, പിന്നെ റിട്രീറ്റ് സെൻറ്റർ എന്നുള്ള രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥാപനമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് പറയാം. എന്തായിരുന്നാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്റർ ദിന ആശംസകൾ നേരുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ പറ്റിയാൽ ഇന്ന് തന്നെ വീണ്ടും ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ ഒരു വീഡിയോ ആയിട്ടൊക്കെ വരാവുന്ന വരുമെന്ന് വരാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ.